ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള വെറൈറ്റി നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ്. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കലങ്കാരി പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ ഒരു വേറൊരു വേർഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ടൈം കളയാണ്ട് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നേക്കുന്നത് കലങ്കാരി പ്രിന്റിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിന്റെ പോർഷനിൽ നമ്മൾ അക്വ മെറ്റീരിയൽ കൊണ്ടാണ് ബേബി നെക്ക് ചെയ്തേക്കുന്നത്. നോർമലി ചെയ്യുന്ന പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ തന്നെയാണ്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ്. നമ്മളിപ്പോ ചെയ്തേക്കുന്നതിന്റെ കുറച്ച് കളർ ചേഞ്ച് ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ചെറിയൊരു പ്രിന്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്, കലങ്കാരി പാറ്റേൺ. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് മെഷർമെന്റ് ആണ്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസ് ആണ്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ, നല്ലൊരു ഗ്രീൻ, ഒരു പേസ്റ്റൽ ഗ്രീൻ, പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. കലങ്കാരി പാറ്റേൺ ആണ്. സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. കലങ്കാരി പ്രിന്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ ആണ്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ്, ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ, ഫോർട്ടി സെവൻ എബോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷന്റെ റീസ്റ്റോക്ക് ആയിട്ടാണ് കേട്ടോ. അതായത് ഒരു മെറൂൺ ഷെയ്ഡിൽ നമ്മൾ ഫ്ലവർ വന്നേക്കുന്ന ഒരു പാറ്റേൺ, ഇതിന്റെ ഡിഫറെന്റ് കളർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം മെറൂൺ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഡബിൾ ഷെയ്ഡിൽ ഫ്ലവർ വന്നേക്കുന്ന പാറ്റേൺ ആണ്. മീഡിയം ആണ് സൈസ്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മളിപ്പോ ചെയ്തേക്കുന്ന മെറൂൺ ഷെയ്ഡിന്റെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. തേർട്ടി എയ്റ്റ് മീഡിയം ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. സ്ലീവ് എല്ലാം നോർമൽ ചെയ്യുന്ന ആ ഒരു സെയിം പാറ്റേണിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ഇതും മീഡിയം സൈസിൽ തന്നെയാണ്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്. മുന്നത്തെ ഒരു കളക്ഷന്റെ റീസ്റ്റോക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി കളറാണ്. ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ സൈഡിൽ ഫ്ലവർ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ബേബി നെക്കാണ് ചെയ്തേക്കുന്നത്. ബാക്കി എല്ലാം നോർമൽ ചെയ്യുന്ന പോലെ തന്നെ സെയിം പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് കലങ്കാരി പാറ്റേൺ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. മീഡിയം സൈസിൽ ചെയ്ത സെയിം പാറ്റേൺ ആണ്. ഫോർട്ടി മെഷർമെന്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതും ബേബി നെക്കാണ്, ഹക്കോബ മെറ്റീരിയലിൽ ചെയ്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മളിപ്പോ ചെയ്തേക്കുന്ന കലങ്കാരി പാറ്റേണിന്റെ ഒരു കളർ ചേഞ്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കലങ്കാരി പാറ്റേൺ ആണ്. ഹക്കോബ മെറ്റീരിയലുകൊണ്ടാണ് ബേബി നെക്ക് ചെയ്തേക്കുന്നത്. ഒരു ലാർജ് ഫോർട്ടി മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ തന്നെയാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നാല് സൈഡിലായിട്ട് നമ്മൾ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് പിങ്ക് കളറിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഒരു കലങ്കാരി പാറ്റേണിൽ വന്നേക്കുന്നതാണ്. സ്ക്വയർ നെക്കാണ് നമ്മൾ ഇതിന് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒണിയൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സ്ക്വയർ നെക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു ലേസ് ആണ് നമ്മൾ ഇതിന് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും കലങ്കാരി പാറ്റേണിലാണ്. ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിൽ തന്നെയാണ് ഇതും വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ആണ് മെഷർമെന്റ് കേട്ടോ. ടോട്ടൽ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. സിംഗിൾ കളറിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ചെറിയൊരു ഡോട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാറ്റേണിൽ. സ്ക്വയർ നെക്ക് ആണ് വന്നേക്കുന്നത്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഓറഞ്ച് ഷെയ്ഡിലാണ്. ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. സ്ക്വയർ നെക്ക് ആണ് ഇതിന് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. ഈ ഒരു കളക്ഷൻ റീസ്റ്റോക്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. മെറൂൺ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഇതാ ഒരു ഫ്ലവർ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ബേബി നെക്ക് ആണ്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ലാർജ് ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഒരു forty seven forty seven above ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ സൈഡിൽ ഫ്ലവർ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതൊരു ലാർജ് ഫോർട്ടി മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിന്റെ അതേ സെയിം പാറ്റേൺ ആണ്. ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ലാർജ് ആണ്, ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് forty seven forty seven above ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കലങ്കാരി പാറ്റേണിൽ തന്നെയാണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് ബേബി നെക്ക് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത സൈസസിലുള്ള ആ ഒരു സെയിം പാറ്റേൺ ആണ്. ലെങ്ത് വന്നേക്കുന്നത് കുറച്ച് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നമ്മൾ മുന്നേ ചെയ്തതിനേക്കാളും ഇത്തിരിയുടെ ലെങ്ത് വരുന്നുണ്ട്. Forty seven above forty eight ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും കലങ്കാരി പാറ്റേണിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കലങ്കാരി പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് തന്നെയാണ്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് എക്സൽ ആണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു കലങ്കാരി പാറ്റേണിലാണ്. എല്ലാം ചെറിയ ചെറിയ ഡിഫറൻസിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ ഈ നെക്ക് വന്നേക്കുന്നത് ഹക്കോബ മെറ്റീരിയലിലാണ് ബേബി നെക്ക് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കലങ്കാരി പ്രിന്റ് ആണ്. ഫോർട്ടി ടു ആണ് സൈസ് വന്നേക്കുന്നത്. എക്സ് എല്ലിലാണ് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ അല്ലെങ്കിൽ ഒരു പിസ്ത ഗ്രീൻ ആ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. എക്സൽ ആണ് സൈസ്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സിംഗിൾ കളറിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. എക്സൽ ആണ്, ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. വൈറ്റ് കളർ ലേസ് നമ്മൾ സ്ക്വയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു യെല്ലോ ഒരു വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. യെല്ലോ മെറ്റീരിയലിൽ വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട്. സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ ആണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു ലൈറ്റ് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട്. നെക്ക് സ്ക്വയർ ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. മെറൂൺ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ട് ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് forty seven above, sorry, forty eight above ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഡബിൾ ഡിസൈൻ വന്നേക്കുന്ന. മുന്നേ നമ്മൾ ചെയ്തേക്കുന്ന ഒരു പ്രൊഡക്റ്റിന്റെ റീസ്റ്റോക്ക് ആണ് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് കേട്ടോ വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ഷെയ്ഡിലാണ്. ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റ് ആണ് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. അപ്പൊ ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. പുറത്തുനിന്ന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഡബിൾ എക്സൽ സൈസിലാണ്. കലങ്കാരി പ്രിന്റിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആ ഒരു ഷെയ്ഡിൽ, പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്ക് ആണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിലായിട്ട് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് സ്ക്വയർ പോർഷനിൽ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു- ഒരു യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കാണ് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത്. ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഫോർട്ടി ഫോർ മെഷർമെന്റ് ആണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ഒരു ലൈറ്റ് പിങ്ക്, പിങ്കിൽ ഒരു റെഡ് കളർ ഫ്ലവർ വന്നേക്കുന്ന പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഡബിൾ എക്സൽ സൈസിലാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഡോട്ടാണ് വന്നേക്കുന്നത്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് ആണ്. ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ഫോർട്ടി സെവൻ ആണ് എബോ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കലങ്കാരി പാറ്റേണിൽ തന്നെയാണ്. വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് ബേബി നെക്ക് ചെയ്തേക്കുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കലങ്കാരി പാറ്റേണിൽ തന്നെയാണ്. ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ആ, ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്. സൈസ് വന്നേക്കുന്നത് ഫോർട്ടി ഫോർ ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഇതൊരു ഗ്രീൻ ഒരു ഡാർക്ക് ആണ് കേട്ടോ. ഗ്രീൻ വരുന്നുണ്ട്, ആ ബ്ലൂ വരുന്നുണ്ട്, ആ ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ബേബി നെക്ക് ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഡബിൾ എക്സൽ ആണ്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. മുന്നേ നമ്മൾ ചെയ്തേക്കുന്ന സെയിം പാറ്റേണിന്റെ റീസ്റ്റോക്ക് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. കലങ്കാരി പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഹക്കോബ മെറ്റീരിയലാണ് ബേബി നെക്ക് ചെയ്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും കലങ്കാരി പാറ്റേൺ ആണ്. ലൈറ്റ് ക്രീം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബേബി നെക്ക് ആയിട്ടാണ്. ത്രിപിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ത്രിപിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നമ്മളോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനാണ് ഈ ഡബിൾ സൈഡിൽ ഫ്ലവർ വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ത്രിപിൾ എക്സൽ വരുന്നത് ഒരു ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ത്രിപിൾ എക്സൽ ആണ്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് മെഷർമെന്റ് വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി സെവൻ എബോ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ട് നെക്കിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ്. ഒരു ട്രിപ്പിൾ എക്സലിന്റെ സൈസ് വന്നേക്കുന്നത് ഫോർട്ടി സിക്സ് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ആഷ് കളറിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. വൈറ്റ് കളർ ചെറിയ ഡോട്ട് വരുന്നുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി സിക്സ് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഗ്രീനിൽ വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുണ്ട്. ത്രിപിൾ എക്സൽ ഒരു ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ട് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ത്രിപിൾ എക്സൽ ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കോഫി ഷെയ്ഡ് വന്നേക്കുന്നത് ഫോർ എക്സൽ സൈസിലാണ്. ഫോർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതില് ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ഫോർ എക്സൽ സൈസ് ആണ്. ഫോർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് forty seven above forty eight ആയിട്ടാണ് കേട്ടോ. അപ്പൊ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വന്നേക്കുന്നത് കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സിലാണ്. അതുപോലെ തന്നെ കലങ്കാരി പ്രിന്റ് വന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന ഡബിൾ സൈഡ് ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നേക്കുന്നത് മീഡിയം സൈസ് മുതൽ ഫോർ എക്സൽ സൈസസ് വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്മോൾ സൈസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ മാക്സിമം ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. എത്ര വൈകിയാലും നമ്മൾ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പുറത്തുനിന്ന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ വീഡിയോസും നമ്മൾ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഒരുപാട് ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും നമ്മളതല്ല, നമ്മളത് LAKSHYAM, അത് LAKSHYAM YouTube ചാനലും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റാ ചാനലും ഉണ്ട് കേട്ടോ. പക്ഷേ ഇൻസ്റ്റയിൽ നമ്മൾ വീഡിയോസ് അങ്ങനെ ഇടാറില്ല, യൂട്യൂബിലാണ് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസ് ഇട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒരുപാട് ചാനൽ നമ്മൾ ഫോട്ടോ വീഡിയോസ് ഒക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും നമ്മളതല്ല. നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അതിന് എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് അതുപോലെ ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും എടുത്ത് പറയുന്നത്. മുന്നേ കുറേ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് വീണ്ടും നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.